ഈ ഇപ്പോൾ നമ്മൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ ഈ ഡിഫൻസ് വിഷയങ്ങൾ ഇത്തരത്തിലുള്ള ഈ ഊഹാപോഹങ്ങൾ കൊണ്ട് നമ്മൾ പലപ്പോഴും ചർച്ചകൾ നടക്കുമ്പോൾ ഓക്കെ കുറച്ചൊരു ടെക്നിക്കലി കുറച്ചൊരു ഹൈലി ഇതായിട്ടുള്ള സംഗതികളാണത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ക്ലിപ്പിട്ട് പിടിച്ചു എന്നൊക്കെയുള്ള ചർച്ചകൾ വരുമ്പോൾ അത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നില്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
അതുണ്ട്, അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇതിൻ്റെ അകത്തെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തോന്നുന്നത് പോലെ അങ്ങ് പറഞ്ഞൊരു കഥയുണ്ടാക്കി ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നാല് പേര് കാണും, കുറച്ച് ഹിറ്റും കിട്ടും, അത് വേറെ ആരെങ്കിലും കോപ്പി ചെയ്യും. ആ ആ ഒരു ആ ഒരു ലൈനിലാണ് ഇപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ഒരാൾ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനൊരു ലോജിക്ക് വേണമല്ലോ. ഏത് കയറ് വെച്ചിട്ടാണ് പൂട്ടിയത്, കെട്ടി വരിഞ്ഞിട്ടത്, ഏത് ക്ലിപ്പിട്ടാണ് പിടിച്ചത്, ആ ക്ലിപ്പിനൊരു പേരില്ലേ, ആ പേര് പറയാ പറയുന്നുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ള പൊതുവെയുള്ള കാര്യം. അപ്പോൾ ആ ക്ലിപ്പിൻ്റെ കാര്യം പറഞ്ഞ് അത് അതിന് ഒരു ലോജിക്കുണ്ട്. അപ്പോൾ ഈ ഉത്തം സീരീസും വിരൂപാക്ഷ സീരീസുമായിട്ടുള്ള വ്യത്യാസം, അത് രണ്ടും എ എസ് റഡാറാണ്. ഗാലിയം ആർസനൈഡ് ഉള്ളത് Uttam series, Uttam mark two ഇറക്കിയിട്ടുണ്ട് നമ്മൾ എ എസ് റഡാർ. പിന്നെ വിരൂപാക്ഷ സീരീസ് ഇപ്പോൾ ഇറക്കുന്നു, അത് പുതിയതാണ്. അങ്ങനെ ഇത് വളരെ ലോജിക്കലായിട്ട് ഇങ്ങനെ ഒരു കഥ ബിൽഡ് ചെയ്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ I will follow that. അതിനെ ഞാൻ ഞാൻ എൻഡോസ് ചെയ്യും മോറോർലെസ്. അതിനൊരു ലോജിക്ക് വേണം. ആ ഒരു ലോജിക്ക് നമ്മൾ എവിടെയെങ്കിലും നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അതിന് ബാക്കി ഇപ്പോൾ ഗാലിയം ആർസനൈഡ്, ഗാലിയം നൈട്രൈഡ് എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കഴിയുമ്പോഴാണ് നമുക്ക് ഈ സാധനം ഓൾറെഡി ഉള്ളതാണ്, ഇതാണ് ഉത്തം സീരീസാണ്, ആ അത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ബാക്കിലത്തെ കഥ ഇതാണ് എന്ന് കേട്ടിട്ടില്ല. ബാക്കി പുറത്ത് ഞാൻ ഈ വാർത്ത ആദ്യം കാണുന്നത് ഗാലിയം ആർസനൈഡും നൈട്രൈഡും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഇതിങ്ങനെ ചർച്ച ശരിയാ ഒരു പോയിന്റിലേക്ക് എത്താതെ, ഒരു തീരുമാനത്തിലേക്ക് എത്താതെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തപ്പിച്ചെന്ന് കഴിയുമ്പോഴാണ് ഉത്തമം വിരൂപാക്ഷയും കാണുന്നത്. അങ്ങനെ ഒരു ബാക്ക് ട്രാക്ക് ചെയ്ത് കുറച്ചൊന്ന് പുറകോട്ട് ഒന്ന് ആലോചിച്ച് കഴിയുമ്പോഴത്തേക്കും ആണ് ഇതിൻ്റെ ഇത് കിട്ടുക. പക്ഷേ ഈ ലോക്കിട്ടു ക്ലിപ്പിട്ടു എന്ന് പറയുന്നവരാരും ഈ ക്ലിപ്പിൻ്റെ പേര് പറയുന്നില്ല.
എറിഞ്ഞു പിടിച്ചു.
എറിഞ്ഞു പിടിച്ചു, കാലവാശം ഇട്ട് പിടിച്ചു കെട്ടി, ഈ തകർത്ത് കളഞ്ഞു, ഇന്ത്യ ബ്രിട്ടനെ ജയിച്ചു നമ്മൾ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന അടുത്ത സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടൻ നാൽപ്പത്തേഴ് വരെ നമ്മളെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടനെ നമ്മളിപ്പോൾ പിടിച്ചു കെട്ടി. ആ പ്രതികാരം, മധുര പ്രതികാരം, more or less emotional blackmailing. അപ്പോൾ കാണുന്നവൻ ചാടി വീഴും, അതാണ് പ്രശ്നം.
ഈ അതിൽ പക്ഷേ ഒരു ചോദ്യം വരുന്നത്, ഇപ്പോൾ പൈലറ്റ് മാറാതെ നിന്നു, ഹാങ്ങറിലേക്ക് മാറ്റാൻ സമ്മതിച്ചില്ല എന്നൊക്കെയുള്ള ഇത് ചർച്ച വന്നിരുന്നു.
ശരിയാണത്,
എന്തു തോന്നുന്നു അതിനെക്കുറിച്ച്?
പ്രോട്ടോകോളാണത്. കാരണം ഒന്നാമത്തെ കാര്യം, ഇത്രയും വിലയുള്ള ഒരു സാ ഒരു ഫ്ലൈറ്റ് ജെറ്റ് ആ മില്യൺസ് ആണ്.
മില്യൺസാണ്. മില്യൺസ് ആണ്.
മാത്രമല്ല ഇതിന് ടെക്നോളജി ട്രാൻസ്ഫർ അങ്ങനെ ആ, ഉണ്ടായിട്ടില്ല എങ്ങോട്ടും.
യെസ് യെസ് അതെ.
അ- അമേരിക്ക ആ ടെക്നോളജി വളരെ സേഫായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ബ്രിട്ടന് തന്നെ അത് മുഴുവൻ കൊടുത്തിട്ടുണ്ടാവില്ല. നാറ്റോ രാ- സഖ്യ- ആ, സഖ്യത്തിലുള്ള രാജ്യങ്ങൾക്കൊക്കെ ഈ എഫ് തേർട്ടി ഫൈവ് പലർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ടെക്നോളജി കൊടുത്തിട്ടുണ്ടാവില്ല. ടെക്നോളജി പുറത്താവാതിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഇതാണ്. അപ്പോൾ അതനുസരിച്ച് ആ, ബ്രിട്ടനിലെ ആ, ബ്രിട്ടീഷ് ആ, ആ, പൈലറ്റുകൾക്ക് എക്സ്ക്ലൂസീവായിട്ടൊരു നിർദ്ദേശം കാണും, നിങ്ങൾ ഈ റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചിവിടെ വരുന്നത് വരെ ഇതിൻ്റെ അടുത്തുനിന്ന് വേറൊരു നിർദ്ദേശ ഒരു കമാൻഡ് കിട്ടാതെ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് മാറാൻ പാടില്ല എന്ന് അവർക്ക് എക്സ്ക്ലൂസീവായിട്ട് നിർദ്ദേശം കാണും. അപ്പോൾ പ്രോട്ടോകോളാണ്. പർട്ടിക്കുലർലി ഒരു I P ഉള്ള ഒരു സാധനമാണ് ഈ F thirty five, intelligence property ഉള്ള ഒരു സാധനമാണ് ഈ എഫ് തേർട്ടി ഫൈവ്. അപ്പോൾ അതിന് ഒരു ആ, കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ബ്രിട്ടൻ്റെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും അവരെ കൂടുതലുണ്ട്. നോർമൽ പ്രോട്ടോകോളാണ് അത്. ആ, അതിൻ്റെ അകത്ത് ഞാനൊരു അസ്വാഭാവികതയും കാണുന്നില്ല. ഉം, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അവരോട് മാറിക്കോ, വേറെ ആൾക്കാർ വേറെ ടീം വന്നു മാറിക്കോ, എവിടെയാണെന്ന് വെച്ചാൽ പോയി കിടന്നു. അയാൾ കുറേ നേരമായിട്ട് ദിവസങ്ങളായിട്ട് റൺവേയിലിരുന്നാണ്. പുതിയ ടീം വന്നു കഴിയുമ്പോഴത്തേക്കും അയാളോട് മാറിക്കോ എന്ന് പറഞ്ഞാൽ അവിടെ ബാക്കിയുള്ള ഇത് വന്നു. റൺവേയിൽ തന്നെ നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി സാറ്റലൈറ്റ് മോണിറ്ററിങ്ങിന് വേണ്ടി മാത്രമാണ്. ആ, നേരെ മറിച്ച് ഹാങ്ങറിലോട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിന് കുറേ സി സി ടി വി വെക്കും കേട്ടോ എന്ന് പറയാൻ അവർക്ക് പറ്റില്ല. അത് അതൊരു മര്യാദകേടാണ് ബ്രിട്ടൻ പ- പറയുന്നതിന്. പകരം വേണ്ട, അത് അവിടെ വെയിലും മഴയും കൊണ്ട് കിടന്നോട്ടെ, കുഴപ്പമില്ല, പോകുന്ന ഒലിച്ചു പോകുന്ന ഒരു കോമ്പൗണ്ട് ആണെങ്കിൽ അത് ഒലിച്ചു പോട്ടെ എന്ന് തന്നെ പറയും പറയാൻ പറ്റുള്ളൂ അവരെ സംബന്ധിച്ചിടത്തോളം. അത് സ്വാഭാവികമാണ്.